ഈ സായാഹ്ന സംവാദത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ മുസ്തഫ തൻവീർ, ഈ സായാഹ്ന സംവാദം ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാന്യനായ ശ്രീ ബാബു സേഠ്, വേദിയിലുള്ള ബഹുമാന്യരായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ശ്രീ ജയശങ്കർ, എൻ്റെ ജ്യേഷ്ഠ സഹോദര സ്ഥാനത്തുള്ള ശ്രീ സലീം ഫാറൂഖി, ശ്രീ മുഹമ്മദ് മേത്തർ, സുബൈർ പീഡിയേക്കൽ, ഷമീർ സ്വലാഹി, അഹമ്മദ് അനസ് മൗലവി, ആസിഫ് സലാഹി തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ഈ സംഘാടന സമിതിയുടെ പ്രവർത്തകരെ, ഏറെ പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ഞാൻ ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു നിയമ വിദ്യാർത്ഥി എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലുമാണ്. ഒരു വിശ്വാസി എന്നതിലപ്പുറം ഈ വിഷയത്തെ ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും നിയമവിദ്യാർത്ഥി എന്ന നിലയിലും കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, പലപ്പോഴും നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഉയർന്നു വരുന്ന പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പല വിഷയങ്ങൾക്കും നമ്മുടെ ഭരണഘടനയിൽ വ്യക്തമായ ഉത്തരമുണ്ട് എന്നിരിക്കെ തന്നെ നമ്മൾ പലപ്പോഴും അത് നമ്മുടെ മതവിശ്വാസങ്ങളുടെയോ അല്ലെങ്കിൽ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കോ ആ ചർച്ച വഴിമാറിപ്പോകാറുണ്ടെന്നുള്ളതാണ്. ഇവിടെ എനിക്ക് ഒരു കാര്യം ഒന്ന് ക്ലാരിഫൈ ചെയ്യണം തോന്നുന്നത്, യഥാർത്ഥത്തിൽ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? യഥാർത്ഥത്തിൽ ഒരു നിയമവ്യവസ്ഥിതിയുടെ ഭാഗമായി നിന്ന് നോക്കുമ്പോഴോ യഥാർത്ഥത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം എന്താ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ വളരെ അനുചിതമായ അല്ലെങ്കിൽ വളരെ ഇറലവൻ്റായ അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പരാമർശം അദ്ദേഹം ബെഞ്ചിലിരുന്നപ്പോൾ നടത്തി. ശരിയാണ്. അത് ഒരു പലപ്പോഴും ഞാൻ പറഞ്ഞു, നമുക്ക് ജഡ്ജിമാരുണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ടായിട്ടുണ്ട്, ഈവൻ മതങ്ങൾക്ക് പുരോഹിതന്മാരുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ പലപ്പോഴും എറേഴ്സുള്ള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളും അല്ലെങ്കിൽ ചില പെർവേർഷൻസൊക്കെ ഉള്ള ആളുകളൊക്കെ വന്നു പോയിട്ടുണ്ട്. ആ നിലയിൽ അതിനെ കാണാൻ പരിശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം it was not part of the order. Supreme കോടതി പാസ്സാക്കിയ ഒരു വിധിയുടെ ഭാഗമായി അത് വരാൻ കഴിയില്ല. കാരണം ഇന്ത്യയുടെ ഭരണഘടന ആർട്ടിക്കിൾ 25 വളരെ വ്യക്തമായി ഇപ്പോൾ ഇവിടെ ഇതിനു മുമ്പേ സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ ഇനി ആര് കഴിയില്ലെന്ന് പറഞ്ഞാലും ആർക്കും നിഷേധിക്കാനാവാത്ത രീതിയിൽ അത്ര ശക്തമായി ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒന്നാണ് മതസ്വാതന്ത്ര്യം. മതസ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ ഏത് മതവിശ്വാസം വെച്ച് പുലർത്താനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, മതാനുഷ്ഠാനങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം. അത് നിഷേധിക്കാൻ ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു നിയമ സംവിധാനത്തിനോ കഴിയില്ല. കാരണം it's part of the fundamental rights of this country. ആരുടെയും ഔദാര്യമല്ല. ഇവിടെ ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇതിനെ ആശങ്കയോടുകൂടി കാണുന്നത്, ഇവിടെ ആദ്യം CBSE ഒരു സർക്കുലർ ഇറക്കി. ആ സർക്കുലർ പ്രകാരം ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ട് പരീക്ഷയിൽ പങ്കെടുക്കുന്നത് അനുവദിക്കപ്പെട്ടിരുന്നില്ല. അത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അതിനുശേഷം CBSE തന്നെ ആ വ്യവസ്ഥ മാറ്റി. നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനമായ CBSE തന്നെ ഹൈക്കോടതി വിധിയുടെ ആ ഒരു അന്തസത്ത ഉൾക്കൊണ്ട് ശിരോവസ്ത്രം ധരിക്കുന്നവർ അരമണിക്കൂർ മുമ്പ് വന്ന് പരിശോധനയ്ക്ക് വിധേയരായാൽ അവർക്ക് പരീക്ഷ എഴുതാം എന്ന് പറഞ്ഞു. അതിൽ നമ്മൾക്ക് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ? നമ്മൾ ആരും അതിനോട് വിയോജിക്കത്തില്ല. വെരി സെൻസിബിൾ, വെരി അക്സെപ്റ്റബിൾ. അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ മതവിശ്വാസത്തെ പ്രവണത നമ്മുടെ പൊതുസമൂഹത്തെ ഒട്ടും അരോസപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. അതിനുശേഷം സുപ്രീം കോടതി വന്നപ്പോൾ സുപ്രീം കോടതിയുടെ മുഖ്യ ന്യായാധിപനായിട്ടുള്ള ദത്തു അത് കേസ് പരാമർശിക്കുന്ന മധ്യേ ഒരു കാഷ്വൽ കമൻറ്റ് പാസ് ചെയ്തു. It was not part of the record. അത് ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗമല്ലാതെ വന്നു. അതിന് ശേഷമുണ്ടായ കാര്യമാണ് എന്നെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്. അതെന്താണ്? ഈ CBSEയുടെ രണ്ടാമത്തെ സർക്കുലർ വളരെ വ്യക്തമായി ലഭിച്ച ഏതാനും വ്യക്തികളോ അല്ലെങ്കിൽ അതിൻ്റെ അധികൃതരോ ഉത്തരവാദിത്തപ്പെട്ടവരോ ശിരോവസ്ത്രമണിഞ്ഞ് ഒരു മണിക്കൂർ മുമ്പ്, അരമണിക്കൂർ മുമ്പ് എത്തിയവരെ പോലും നിങ്ങൾ ഈ നിലയിൽ ഇതിൽ പങ്കെടുക്കാൻ യോഗ്യരല്ല എന്ന നിലയിൽ പെരുമാറി എന്നതാണ് എന്നെ ആശങ്കപ്പെടുന്നത്. കാരണം എന്താ? ഒരു പരാമർശം ഉണ്ടായതിൻ്റെ വെളിച്ചത്തിൽ ഈ നമ്മുടെ വിശ്വാസങ്ങളെ, മതവിശ്വാസങ്ങളെ, മതാനുഷ്ഠാനങ്ങളെ, മതാചാരങ്ങളെ എവിടെയെങ്കിലുമൊക്കെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു പ്രവണത ഈ സമൂഹത്തിൽ എവിടെയൊക്കെയോ നിലനിൽക്കുകയാണ്. ഇത് നമ്മൾക്കെല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പായാണ് ഞാൻ കാണുന്നത്. ഇന്ത്യൻ മതേതരത്വത്തിന് ഏതെങ്കിലും നിലയിലുള്ള ഒരു വെല്ലുവിളി ഉയർന്നു വന്നാൽ അതിനെ ഏത് നിലയിലായിരിക്കും അതിൻ്റെ തൽപര കക്ഷികൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായി നമ്മൾക്കിതിനെ കാണാം. ഒരധികാരിക്കും ഒരധികൃതർക്കും ശിരോവസ്ത്രമണിഞ്ഞ ഒരു പെൺകുട്ടിയെ പരീക്ഷ നിഷേധിക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടായിരുന്നില്ല.
ഈ രാജ്യത്തെ സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞില്ല. എന്നിട്ടും അത് നിഷേധിച്ചു എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ കാര്യം. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ മതേതരത്വത്തിൻ്റെ സങ്കല്പം മാറ്റി കൊണ്ടുവരാനുള്ള ഒരു വലിയ ഒരു ചേതന അല്ലെങ്കിൽ ഒരു പ്രചോദനം അല്ലെങ്കിൽ ഒരു പരിശ്രമം ചില മേഖലകളിൽ ഒരുപാട് കാലമായി നടക്കുന്നുണ്ട്. അത് നമ്മുടെ രാജ്യത്ത് അതിനുള്ളൊരു അന്തരീക്ഷം ഒരുങ്ങി വരുന്നു എന്നുള്ള തോന്നലും വളരെ ശക്തമായിട്ടുണ്ട്. ഇന്ത്യയിലെ മതേതരത്വത്തെ സംബന്ധിച്ച് എത്രയോ കാലം ഈ രാജ്യം എത്ര കൂലങ്കഷമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നല്ല, സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുതലേ ഇന്ത്യയുടെ <clears throat> ഭരണഘടനാ ശില്പികൾ ഭരണഘടന എഴുതുന്ന സമയത്ത് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റ്സ് നമ്മൾ പരിശോധിച്ചാൽ അറിയാം, സെക്യുലറിസം എന്ന വാക്കും അതിനോട് ചേർത്ത് വെച്ച് ഉപയോഗിക്കുന്ന പദങ്ങളെയും സംബന്ധിച്ച് എത്രയോ ദീർഘമായ ചർച്ചകളാണ് ഇന്ത്യൻ പാർലമെന്റിൽ നടന്നിട്ടുള്ളത്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികൾ എത്ര കെയർഫുള്ളായിട്ടാണ് ഇന്ത്യയിലെ സെക്യുലറിസം ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ജഡ്ജിനെ സംബന്ധിച്ച് ഇന്ത്യൻ സെക്യുലറിസം, ഇന്ത്യൻ ഭരണഘടനയിലെ സെക്യുലറിസം എന്ന വാക്ക് നിർവചിക്കാൻ വേണ്ടി if you take the Oxford dictionary, Oxford ഡിക്ഷണറിയിലെ അർത്ഥം വെച്ച് ഇന്ത്യൻ സെക്യുലറിസം നിർവചിക്കാൻ പോയാൽ ശരിയാണ് അദ്ദേഹം പറയുന്ന, അല്ലെങ്കിൽ ഈ നിലയിലുള്ള ഒരു നിർവചനത്തിന് സ്കോപ്പുണ്ട്. കാരണം സെക്യുലറിസം എന്ന വാക്ക് ആംഗലേയ ഡിക്ഷണറിയിൽ വിശദീകരിച്ചിട്ടുള്ളത് a system in which the religion has no role to play, അല്ലെങ്കിൽ a system totally detached out of the religion, sects and religious beliefs എന്ന നിലയിലാണ് അതിന് പറയുന്നത്. മതങ്ങളും മതവിശ്വാസങ്ങളുമായി ഒരു രീതിയിലും ബന്ധപ്പെടാത്ത ഒരു സംവിധാനത്തെയാണ് ആംഗലേയ ഭാഷയിൽ സെക്യുലർ അല്ലെങ്കിൽ സെക്യുലറിസം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. എങ്കിൽ ഇന്ത്യൻ സെക്യുലറിസം ഒരു കാരണവശാലും ആ അർത്ഥത്തിലല്ല സെക്യുലറിസം എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ. എല്ലാ മതങ്ങളോടും എല്ലാ മതവിശ്വാസങ്ങളോടും മതാചാരങ്ങളോടും ഒരേ രീതിയിൽ ഒരേ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഇന്ത്യൻ ഭരണഘടന. അതിന് ഒരു കുറച്ചുകൂടി വിശാലമായി പറഞ്ഞാൽ, കോൺഗ്രസിനകത്ത് തന്നെ പണ്ട് ജവഹർലാൽ നെഹ്റു കണ്ടിരുന്ന ഒരു സെക്യുലറിസം, ഒരു മതേതര കാഴ്ചപ്പാടുണ്ട്. മഹാത്മാഗാന്ധി കണ്ടിരുന്ന ഒരു മതേതര കാഴ്ചപ്പാടുണ്ട്. രണ്ടും വളരെ വ്യത്യസ്തമായിരുന്നു. രണ്ട് പേരും 100% മതേതരവാദികളായിരിക്കുമ്പോഴും മഹാത്മാഗാന്ധിയുടെ കാഴ്ചപ്പാട് മതേതരത്വം എന്നത് എല്ലാ മതങ്ങൾക്കും സ്ഥാനമുള്ള മതേതരത്വമാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു എത്തിസ്റ്റായിരുന്നു, അദ്ദേഹം അവിശ്വാസിയായിരുന്നു. അദ്ദേഹം കണ്ടത് ആംഗലേയ ഭാഷയിൽ രേഖപ്പെടുത്തിയ മതങ്ങൾക്കും മതവിശ്വാസങ്ങൾക്കും പ്രാധാന്യമില്ലാത്ത ഒരു സംവിധാനത്തെയാണ് അദ്ദേഹം പ്രതിദാനം ചെയ്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ രൂപം കൊടുത്ത ഭരണഘടനയിൽ ഏറ്റെടുത്ത് കൊണ്ടുവന്നത് എല്ലാ മതങ്ങൾക്കും ഒന്നുപോലെ പ്രാധാന്യമുള്ള, മതവിശ്വാസങ്ങൾക്കും മതാനുഷ്ഠാനങ്ങൾക്കും സ്ഥാനമുള്ള ഭരണഘടനയാണ് നമ്മൾ രൂപം കൊടുത്തത്. അത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പോൾ യഹോവ സാക്ഷികളുടെ കേസുണ്ടാവുന്ന 1986-ലാണ്. 1954 തന്നെ Ritulal Panchand Gandhi versus State of Bombay എന്ന് പറഞ്ഞ കേസിൽ വളരെ വിശദമായി ഇന്ത്യയുടെ സുപ്രീം കോടതി പറഞ്ഞു, മതചിഹ്നങ്ങൾ നിഷേധിക്കാൻ ഈ രാജ്യത്തിന് കഴിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ശിരൂർ മഠ് മതാധിപതിയായിരുന്ന ലക്ഷ്മി മിത്ര തീർത്ഥസ്വാമികളുടെ കേസ് 1954 തന്നെ ഉണ്ടായി. Hindu Religious Endowments versus Lakshmi Tirtha Swami of Shirur Mutt 1954. ആ കേസിൽ ആ മതത്തിൻ്റെ മതാധിപൻ അന്ന് ഇവിടുത്തെ ഹിന്ദു വിശ്വാസങ്ങൾക്കനുസൃതമായി വേഷഭൂഷാദികൾ ധരിച്ച്, വേഷങ്ങൾ ധരിച്ച് ആ മതത്തെ പ്രചരിപ്പിക്കുന്ന രീതിയിൽ ആ മഠാധിപതി ചെയ്ത പ്രവൃത്തിയെ ചോദ്യം ചെയ്തു വന്ന കേസാണ്. ആ കേസിൽ പറഞ്ഞത് ഈ രാജ്യത്ത് മതവിശ്വാസം, ഏത് മതവിശ്വാസവും വെച്ച് പുലർത്താനുള്ളത് മാത്രമല്ല, മത ആചാരങ്ങൾ നടത്താനുള്ളത് മാത്രമല്ല, മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം പോലും രാജ്യത്തിന് അല്ലെങ്കിൽ സർക്കാരിന് നിഷേധിക്കാൻ കഴിയില്ല എന്ന് 1954 ഇന്ത്യൻ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതിന് ആ വിധിയെ ഉദ്ധരിച്ചുകൊണ്ട് പറയുമ്പോൾ ഓസ്ട്രേലിയൻ പരമ ഉന്നത നീതിപീഠവും അമേരിക്കൻ നീതിപീഠവും ഇതിനെ സമാനമായി നമ്മളൊരു ലിബറൽ ഡെമോക്രസിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഇതിനെ നിർവചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സുപ്രീം കോടതി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള ആർക്കും മാറ്റാൻ കഴിയാത്ത, തിരുത്താൻ കഴിയാത്ത നമ്മുടെ മതവിശ്വാസത്തിനും മത ആചാരങ്ങൾക്കുമുള്ള അസന്നിഗ്ധമായ ഉറപ്പ് ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുണ്ടോ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഭാഗത്തു നിന്നും ചെറിയൊരു പരാമർശമുണ്ടായപ്പോൾ അതിനെ ഏത് നിലയിൽ ഉപയോഗിക്കാനാണ്, ഉപയോഗപ്പെടുത്താനാണ്, അല്ലെങ്കിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനാണ്, അല്ലെങ്കിൽ അത് ആ ഒരവസരം മുതലെടുക്കാനാണ് ഇവിടെയുള്ളവർ ശ്രമിച്ചത് എന്നതാണ് ഞാൻ ഇതിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞു പോകാനുണ്ടെങ്കിൽ വളരെ വിശാലമായ ഒരു ടോപ്പിക്കാണ് എന്നത് നമ്മൾക്കറിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഇവിടെ ജയശങ്കർ സാറ് സൂചിപ്പിച്ചു, പോലീസുകാർക്ക് താടി, ഞാനത് എനിക്ക് സബ്ജക്ട് ടു കറക്ഷൻ, ഞാനൊരു കാര്യം പറഞ്ഞത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. പോലീസുകാർക്ക് താടി വെക്കാൻ പാടില്ല എന്നുള്ളപ്പോഴും ശബരിമല സീസണിൽ വ്രതമെടുക്കുന്ന പോലീസുകാർക്ക് നമ്മൾ ആരെങ്കിലും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ? ഞാൻ ഇന്ന് എനിക്ക് കൃത്യമായി ഇപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വ്യവസ്ഥ എന്താണെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ 100% ഉറപ്പിച്ച് എനിക്ക് പറയാൻ കഴിയും, പോലീസ് സർവീസിൽ ശബരിമലയിലേക്ക് പോകുന്ന വ്രതമെടുക്കുന്നവർക്ക് താടി വയ്ക്കാനുള്ള ഒരു അവകാശം പോലീസുകാർക്കുണ്ടായിരുന്നു. ഞാനത് പറയാൻ കാരണം, ഒരു സമരത്തിൻ്റെ ഭാഗമായി പോലീസുകാരുമായി ചെറിയ ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ വന്നപ്പോൾ ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരനുമായി വളരെ ഒരു അപ്പുറം നിന്നൊരാളുമായി വളരെ രൂക്ഷമായി മോശമായ ഭാഷയിൽ ഒക്കെ അതിൻ്റെ ഭാഗമായി സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹം താടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാരുടെ കൂട്ടത്തിലാണ് നിന്നിരുന്നത്. അപ്പോൾ ഞാൻ പിന്നീട് കൗതുകത്തിൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ, ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, എല്ലാ നിലയിലുള്ള സ്ഥാനവും എല്ലാ നിലയിലുള്ള അംഗീകാരവും നൽകിയിട്ടുള്ള ഒരു ഭരണഘടനയുടെ ഒരു രാജ്യത്തിൻ്റെ ഭാഗഭാക്കായ നമ്മൾ ഇതിനെതിരെ ഏത് വെല്ലുവിളി ഉയർന്നു വന്നാലും അതിനെ ഒത്തൊരുമിച്ച് ചേർന്ന് നിന്ന് നേരിടാനുള്ള ഒരു ഐക്യ പ്രഖ്യാപനമാണ് ഈ വേദിയിൽ വരാനും വിളിക്കാനും വിളിച്ചവരോടുള്ള നന്ദി അറിയിക്കുന്നതിനോടൊപ്പം MSMൻ്റെ ഈ പ്രയത്നത്തിനുള്ള അല്ലെങ്കിൽ ഈ പ്രതിഷേധ സമരത്തിനുള്ള ഐക്യദാർഢ്യം കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ സംവാദം ഇവിടെ എൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.